കർഷകർക്ക് നിശ്ചിത വരുമാനം ഉറപ്പാക്കും എന്ന പ്രഖ്യാപനത്തിന് ശേഷം രാജ്യത്തെ മുഴുവൻ കർഷകരുടെയും കടം എഴുതിത്തള്ളും എന്ന വമ്പൻ വാഗ്ദാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലേറി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാർഷിക കടങ്ങൾ എല്ലാം എഴുതിത്തള്ളിയിരുന്നു. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് തങ്ങൾ ഇന്ത്യയിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ കർഷകരുടെ കടങ്ങൾ എല്ലാം എഴുതിത്തള്ളും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ മുഴുവൻ കർഷകരെയും അപമാനിക്കുന്ന തരത്തിലാണ് മോദി സർക്കാരിന്റെ ഭരണം എന്നാണ് രാഹുൽ വിമർശിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇതിനുള്ള മറുപടി കർഷകർ തരുമെന്നും അവർക്ക് വേണ്ടത് കോൺഗ്രസിനെയാണെന്നും രാഹുൽ എടുത്തു പറയുന്നുണ്ട്. പട്നയിൽ പ്രതിപക്ഷ പാർട്ടികളുടെ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു രാഹുൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. തേജസ്വി യാദവും ശരത് യാദവും ഉൾപ്പെടെ ബീഹാറിലെ പ്രതിപക്ഷ നേതാക്കൾ റാലിയിൽ പങ്കെടുത്തിരുന്നു. നേരത്തെ കടങ്ങൾ എഴുതിത്തള്ളും എന്ന കോൺഗ്രസ് വാഗ്ദാനത്തെ പരിഹസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. അതിനുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ രാഹുൽ നൽകുന്നത്. കടം എഴുതിത്തള്ളും എന്ന വാഗ്ദാനവുമായി കോൺഗ്രസ് 10 വർഷം മുൻപ് വന്നിരുന്നുവെന്നും എന്നാൽ എല്ലാവരും പറ്റിക്കപ്പെടുകയാണുണ്ടായതെന്നും മോദി വിമർശിച്ചു. 12 കോടി കർഷകർക്ക് വർഷം 6000 രൂപ വീതം നൽകുന്ന NDA സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപനത്തെ പരിഹസിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ പദ്ധതിയിലൂടെ പാവപ്പെട്ട കർഷകർക്ക് ദിവസം 17 രൂപ മാത്രമാണ് നൽകുന്നത് എന്നാണ് രാഹുൽ പറയുന്നത്. മോദി വാഗ്ദാനം ചെയ്തതുപോലെ 15 ലക്ഷം രൂപ കിട്ടിയ ആരെങ്കിലും ഉണ്ടോ എന്നും രാഹുൽ ചോദിച്ചു. 28 വർഷങ്ങൾക്ക് ശേഷം പട്നയിലെ ഗാന്ധി മൈതാനിയിൽ നടന്ന കോൺഗ്രസ് പ്രവർത്തക റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു രാഹുൽ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ചത്. പൊതുതെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന പക്ഷം പട്ന സർവകലാശാലയെ കേന്ദ്ര സർവകലാശാലയായി ഉയർത്തുമെന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു. കർഷക കടങ്ങൾ എഴുതിത്തള്ളിയ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് മുഖ്യമന്ത്രിമാരെ രാഹുൽ അഭിനന്ദിക്കുകയും ചെയ്തു. മധ്യപ്രദേശിൽ അധികാരത്തിലെത്തി മണിക്കൂറുകൾക്കകമാണ് കടം എഴുതിത്തള്ളിയതെന്ന് രാഹുൽ ചൂണ്ടിക്കാണിച്ചു. ബീഹാറിലെ BJP JDU സഖ്യം അടുത്ത തെരഞ്ഞെടുപ്പിൽ താഴെ വീഴുമെന്ന് രാഹുൽ പറഞ്ഞു. വിദ്യാഭ്യാസവും തൊഴിൽ കാർഷികാവസരങ്ങളും ബീഹാറിൽ മോശം നിലയിലാണ്. BJP ഭരിക്കുന്ന ഗുജറാത്തിലോ മഹാരാഷ്ട്രയിലോ എത്തുന്ന ബീഹാർ യുവാക്കളെ അവർ ആക്രമിക്കുന്നുവെന്നും രാഹുൽ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ രാഹുൽ നൽകുന്ന ഒരു വലിയ വാഗ്ദാനം തന്നെയാണ് ഇത്. കർഷകരുടെ കടങ്ങൾ എല്ലാം എഴുതിത്തള്ളും എന്നാണ് രാഹുൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.